Malankara Catholic T വിയുടെ കൃപ നിറയുന്ന കുടുംബങ്ങൾ എന്ന പരമ്പരയിലെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, സാമുവേലിൻ്റെ രണ്ടാം പുസ്തകത്തിലെ ദാവീദിൻ്റെ കുടുംബവുമായി ബന്ധപ്പെട്ട ഏതാനും കാര്യങ്ങളാണ് നമ്മളിന്ന് ചർച്ച ചെയ്യുക. പഴയ നിയമത്തിൽ തന്നെ വളരെ ശക്തമായ ഒരു കഥാപാത്രമാണ് ദാവീദ് രാജാവ്. പഴയ നിയമം വായിക്കുന്ന എനിക്കും നിങ്ങൾക്കുമെല്ലാം അദ്ദേഹം ഒരു ഹീറോയാണ്. ദാവീദ് ഇസ്രായേൽ ജനത്തിനു വേണ്ടി ജെറൂസലേമിൽ തൻ്റെ സിംഹാസനം ഉറപ്പിച്ച വ്യക്തിയാണ്. ഇസ്രായേലിനെ നീതിപൂർവം ഭരിച്ച സമാധാനത്തിൻ്റെ രാജാവാണ്. ദൈവത്തിൻ്റെ ഹിതത്തോടെ ഇത്രയേറെ അടുത്ത് കീഴ്വഴങ്ങി ജീവിച്ച മറ്റൊരു വ്യക്തിയെ വിശുദ്ധ ഗ്രന്ഥത്തിൽ കണ്ടെത്തുക പോലും നമുക്ക് അസാധ്യമാണ്. അത്രയ്ക്കും ദൈവത്തോടടുത്ത് ജീവിച്ച ഒരു മനുഷ്യനാണ് ദാവീദ് രാജാവ്. ദാവീദ് രാജാവിൻ്റെ ജീവിതം നമ്മുടെ എല്ലാം ജീവിതത്തിൽ വളരെയധികം സ്വാധീനം ചെലുത്തുന്ന ഒന്നാണ്. ദാവീദിൻ്റെ രണ്ടാം പുസ്തകം ഏഴാം അധ്യായം എട്ടാം തിരുവചനത്തിലെ ദാവീദിനെ ദൈവം എങ്ങനെയാണ് വിളിക്കുക എന്ന് നമ്മൾ കാണുന്നുണ്ട്. ഇങ്ങനെയാണ് അത് പറയുക: ഒരു ആട്ടിടയനായിരുന്ന നിന്നെ മേച്ചിൽ സ്ഥലത്ത് നിന്ന് എടുത്ത് ഇസ്രായേലിൻ്റെ അധിപനായി ഞാൻ നിയമിച്ചു. ദൈവത്തിൻ്റെ ഇത്രയധികമായ വിശ്വസ്തമായ സ്നേഹത്തോടെ ദാവീദ് പ്രത്യുത്തരിക്കുന്നത് ദാവീദിൻ്റെ രണ്ടാം പുസ്തകം ഏഴാം അധ്യായം പത്തൊമ്പതാമത്തെ വചനത്തിൽ നമ്മൾ കാണുന്നുണ്ട്. എന്നെ ഇത്രത്തോളം ഉയർത്താൻ ഞാനും എൻ്റെ കുടുംബവും എന്താകുന്നു എന്ന് ചോദിച്ച് ദൈവത്തിൻ്റെ മുമ്പിൽ സ്വയം സമർപ്പിക്കുന്ന ഒരു ഭരണാധികാരി, ഇസ്രായേലിൻ്റെ വിശ്വസ്തനായ രാജാവ്. ദാവീദിൻ്റെ ജീവിതത്തിലുണ്ടായ ഒരു സംഭവമാണ് അദ്ദേഹത്തിൻ്റെ കുടുംബ തകർച്ചയും അതിനുശേഷമുള്ള ദൈവിക ഇടപെടലും നമ്മുടെ മുമ്പിൽ വ്യക്തമാക്കുന്നത്. നമുക്കേവർക്കും സുപരിചിതമായിട്ടുള്ള ഒരു സംഭവമാണ് ദാവീദ് ഊറിയായുടെ ഭാര്യയായ ബത്ശബായെ സ്വന്തമാക്കുന്ന ചരിത്ര സംഭവം. സാമുവേലിൻ്റെ രണ്ടാം പുസ്തകം പതിനൊന്ന് പന്ത്രണ്ട് അധ്യായങ്ങളിൽ നമ്മൾ കാണുന്നുണ്ട്. എങ്ങനെയാണ് ദാവീദ് ദാവീദിനെ ഇഷ്ടപ്പെട്ട ബത്ശബായെ സ്വന്തമാക്കുന്നത് എന്നും നാഥാൻ പ്രവാചകന്റെ ഇടപെടലും ദാവീദ് തൻ്റെ തെറ്റ് സമ്മതിക്കുന്നതും ഒക്കെ. ദാവീദ് രാജാവിൻ്റെ ജീവിതത്തിൽ എപ്പോഴും ദൈവഹിതം അനുവർത്തിക്കുകയും ദൈവഹിതം ആരായുകയും ചെയ്ത വ്യക്തി ജീവിതത്തിൻ്റെ ഏതോ ഒരു നിമിഷത്തിൽ വളരെ പെട്ടെന്ന് ദൈവത്തിൻ്റെ ഹിതത്തിൽ നിന്നും തെറ്റി തൻ്റേതായ ഇഷ്ടങ്ങളിലേക്ക് ഒരു നിമിഷത്തേക്ക് വീണുപോയി. അതിൻ്റെ പരിണിത ഫലമാണ് തൻ്റെ ഏറ്റവും വിശ്വസ്തനായ ഭൃത്യനായിരുന്ന ഉറിയായെ വഞ്ചിക്കുവാനും കൊല്ലുവാനും ദാവീദിനെ പ്രേരിപ്പിച്ചത്. ദാവീദ് രാജാവ് മുഖാന്തരം ഊറിയായുടെ ഭാര്യയായ ബത്ശബ ഗർഭിണിയായപ്പോൾ ഊറിയായെ വഞ്ചിക്കുവാൻ വേണ്ടി തീരുമാനിച്ച് യുദ്ധ സ്ഥലത്ത് നിന്നും ഉറിയായെ ദാവീദ് വിളിച്ചു വരുത്തുന്നുണ്ട്. എങ്കിലും രാജാവിനോടും ദൈവത്തോടും തൻ്റെ രാജ്യത്തോടും വിശ്വസ്തനായിരുന്ന ഉറിയ ഭാര്യയുടെ അടുത്തേക്ക് പോകാതെ രാജാവിൻ്റെ കൊട്ടാരത്തിൽ തന്നെ വസിക്കുന്നു. പിന്നീട് രാജാവ് ഊറിയായെ യുദ്ധസ്ഥലത്ത് വെച്ച് കൊല്ലാനായി വിട്ടുകൊടുക്കുന്നു. ഈ സംഭവങ്ങൾ നമ്മൾ കാണുമ്പോൾ നാഥാൻ പ്രവാചകൻ ദാവീദ് രാജാവിൻ്റെ ജീവിതത്തിൽ ശക്തമായിട്ട് ഇടപെട്ട ഒരു വ്യക്തിയാണ്. ദൈവിക വെളിപ്പെടുത്തലുകളെ ദാവീദിൻ്റെ ജീവിതത്തിലേക്ക് കൊണ്ടുവന്ന ഒരു വ്യക്തിയാണ്. ഒരു ഉപമയിലൂടെയാണ് നാഥാൻ ദാവീദിൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരിക. നാഥാൻ പ്രവാചകൻ ഇങ്ങനെയാണ് പറയുക. രണ്ട് മനുഷ്യ വ്യക്തികളെ കുറിച്ച് അദ്ദേഹം പറയുന്നു. ധനികനായ ഒരാളും ദരിദ്രനായ ഒരാളും. ധനികനായ മനുഷ്യന് അനേകം ആടുമാടുകളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അദ്ദേഹം വലിയ ധനവാനാണ്. ദരിദ്രനായ മനുഷ്യന് അദ്ദേഹം വില കൊടുത്തു വാങ്ങിയ ഒരു ആട് ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ ആട് അദ്ദേഹത്തോടൊപ്പം ഭക്ഷിക്കുകയും പാനം ചെയ്യുകയും ചെയ്തു. അദ്ദേഹത്തിൻ്റെ മക്കളോടൊപ്പം താമസിച്ചു. അങ്ങനെ സ്വന്തം എന്നതുപോലെ ആ ആടിനെ ദരിദ്രനായ മനുഷ്യൻ പരിപാലിച്ചു. എന്നാൽ ഈ ധനികനായ മനുഷ്യൻ്റെ വീട്ടിൽ ഒരിക്കൽ ഒരാൾ യാത്ര വന്നപ്പോൾ യാത്ര വന്ന മനുഷ്യന് ഭക്ഷണം കൊടുക്കാനായിട്ട് തൻ്റെ ആടുമാടുകളിൽ നിന്ന് ഒന്നിനെ പോലും കൊല്ലാൻ ഈ ധനികൻ ഇഷ്ടപ്പെട്ടില്ല. അദ്ദേഹം ദരിദ്രനായ മനുഷ്യൻ്റെ ആടിനെ അപഹരിച്ച് അതിനെ കൊന്ന് വിരുന്നൊരുക്കി. ഈ സംഭവം പറഞ്ഞു കഴിഞ്ഞിട്ട് നാഥാൻ പ്രവാചകൻ ദാവീദിനോട് പറയുകയാണ്, ഈ തെറ്റ് ചെയ്ത വ്യക്തി നീ തന്നെയാണ്. ദാവീദിൻ്റെ നേരെ നാഥാൻ കൈ ചൂണ്ടുമ്പോൾ സ്വയം തൻ്റെ തെറ്റിനെ ഏറ്റുപറയുകയും തെറ്റ് ഏറ്റെടുക്കുകയും ചെയ്യുന്ന ദാവീദ് വലിയ ഒരു ഹൃദയത്തിൻ്റെ ഉടമയാണ്. ദാവീദിൻ്റെ പാപത്തെ ദൈവം അദ്ദേഹത്തോട് ക്ഷമിച്ചു എന്നാണ് വിശുദ്ധ ഗ്രന്ഥത്തിലുള്ള തുടർന്ന അധ്യായങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. എന്നാൽ അദ്ദേഹത്തിൻ്റെ പാപത്തിൻ്റെ പരിണിത ഫലം കുടുംബത്തിൽ നിലനിന്നു എന്നുള്ള ഒരു യാഥാർത്ഥ്യവും വിശുദ്ധ ഗ്രന്ഥത്തിൻ്റെ താളുകളിൽ നിന്ന് നമുക്ക് വായിച്ചെടുക്കാനായിട്ട് സാധിക്കും. നാഥാൻ പ്രവാചകനിലൂടെ ദൈവം ദാവീദിനോട് പറയുന്നുണ്ട്. ദാവീദിന് ദൈവം ചെയ്ത ഓരോ നന്മകളെയും എണ്ണിപ്പറയുകയാണ്. ഇങ്ങനെയാണ് പറയുക: നിന്നെ ഇസ്രായേലിൻ്റെ രാജാവാക്കി, സാവൂളിൻ്റെ സ്ഥാനത്ത് നിന്നെ അഭിഷേകം ചെയ്തു, സാവൂളിൻ്റെ വാളിൽ നിന്ന് നിന്നെ രക്ഷിച്ചു, സാവൂളിൻ്റെ ഭാര്യമാരെ നിനക്ക് നൽകി, നീ ഇഷ്ടപ്പെട്ട ഇടങ്ങളെല്ലാം നിനക്ക് നൽകി, ജെറുസലേമും യൂദയായുമൊക്കെ നിനക്ക് സ്വന്തമായിട്ട് നൽകി. ഇനിയും ഇടങ്ങൾ, ഇനിയും രാജ്യങ്ങൾ നിനക്ക് വേണമെങ്കിൽ ഞാൻ നൽകാമായിരുന്നു. പക്ഷെ നീ എന്തുകൊണ്ടാണ് എൻ്റെ ഇഷ്ടത്തെ നിരസിച്ച് എനിക്കെതിരായി പ്രവർത്തിച്ച് ഊറിയായെ കൊല്ലാൻ ഏർപ്പാട് ചെയ്യുകയും ഊറിയായുടെ ഭാര്യയെ നീ സ്വന്തമാക്കുകയും ചെയ്തത്. ഇതിൻ്റെ പരിണിത ഫലമായിട്ട് ഈ തെറ്റുകളെല്ലാം ദാവീദ് രാജാവ് സമ്മതിക്കുന്നുണ്ട്. എങ്കിലും നമ്മൾ വിശുദ്ധ ഗ്രന്ഥത്തിൽ കാണുക, ഇതിൻ്റെ പരിണിത ഫലമായിട്ട് ദാവീദിൻ്റെ കുടുംബത്തിൽ നടക്കുന്ന ഏതാനും സംഭവങ്ങളാണ്. ഇങ്ങനെയാണ് നാഥാൻ പ്രവാചകനിലൂടെ ദാവീദിനോട് ദൈവം പറയുക, നിന്റെ ഭവനത്തിൽ നിന്ന് വാൾ ഒഴിയുകയില്ല. തുടർന്നുള്ള ഇസ്രായേലിന്റെ ചരിത്രം പരിശോധിച്ചാൽ നിരന്തര യുദ്ധങ്ങളിലൂടെ കടന്നുപോയ ഒരു ജനതയാണ് ഇസ്രായേൽ. ഒരിക്കൽ പോലും അവരുടെ കുടുംബത്തിൽ നിന്നും വാൾ ഒഴിഞ്ഞിട്ടില്ല. നിന്റെ ഭവനത്തിൽ നിന്ന് നിനക്കെതിരെ ഉപദ്രവമുണ്ടാകുമെന്ന് നാഥാനിലൂടെ ദൈവം ദാവീദിനോട് പറയുന്നുണ്ട്. തുടർന്നുള്ള അധ്യായങ്ങളിൽ നമ്മൾ കാണുന്നുണ്ട്, ദാവീദിന്റെ മകനായ അബ്സലോം തന്നെ ദാവീദിന് എതിരാകുന്നു. തൊട്ടടുത്തായിട്ട് നാഥാനിലൂടെ ദൈവം ഇങ്ങനെയാണ് പറയുക, നിന്റെ കൺമുമ്പിൽ വെച്ച് നിന്റെ ഭാര്യയെ ഞാൻ അന്യന് കൊടുക്കും. സാമുവേലിന്റെ രണ്ടാം പുസ്തകം പതിനാറാം അധ്യായം ഇരുപത്തി രണ്ടാമത്തെ വചനത്തിൽ നമ്മൾ കാണുന്നുണ്ട്, ദാവീദിന്റെ ഉപനാരികളോടൊപ്പം ദാവീദിന്റെ മകനായ അബ്സലോം ശയിച്ചു എന്ന്. അതും ഇസ്രായേൽ ജനത്തിന്റെ എല്ലാം കൺമുമ്പിൽ വെച്ചാണ്. അതാണ് തൊട്ടടുത്ത വചനത്തില് ദൈവം പറയുക, നീ രഹസ്യമായി ചെയ്തത് ഇസ്രായേലിന്റെ മുഴുവൻ മുമ്പിൽ വെച്ച് പട്ടാപ്പകൽ ചെയ്യും. ഇസ്രായേലിന്റെ എല്ലാം മുമ്പിൽ വെച്ച് അബ്സലോം ദാവീദ് രാജാവിൻ്റെ ഉപനാരികളോടൊപ്പം ശയിച്ചു എന്നാണ് വിശുദ്ധ ഗ്രന്ഥത്തിൽ നമ്മൾ കാണുക. ഇങ്ങനെ കുടുംബത്തിനകത്ത് മൂല്യ തകർച്ചകൾ ഒന്നിനു പുറകെ ഒന്നായിട്ട് സംഭവിക്കുകയാണ് ദാവീദിൻ്റെ കുടുംബത്തിൽ. എങ്കിലും ആ കുടുംബത്തെ ദൈവം ആത്യന്തികമായി കൈവിടുന്നില്ല എന്നുള്ളതാണ് ദാവീദിൻ്റെ കുടുംബത്തിൽ നിന്നും നമുക്ക് തുടർന്നുള്ള ഇസ്രായേലിൻ്റെ ചരിത്രത്തിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുക. ഈശോ പോലും ദാവീദിൻ്റെ വംശത്തിൽ നിന്നാണല്ലോ വരിക. വീണ്ടും നമ്മൾ കാണുക, ദാവീദിൻ്റെ കുടുംബത്തിന് ഉള്ളില് ദാവീദിൻ്റെ ആദ്യജാതനായ അമ്നോൻ. അമ്നോൻ എന്ന വാക്കിൻ്റെ അർത്ഥം തന്നെ വിശ്വസ്തൻ എന്നാണ്. ദാവീദിൻ്റെ ആദ്യജാതനായിരുന്ന അമ്നോന് ദാവീദിന് മറ്റൊരു ഭാര്യയിലുണ്ടായ മകളായ താമാറിനോട് ഇഷ്ടം തോന്നുകയും ഒരിക്കലെ അവളെ ബലാത്സംഗം ചെയ്യുകയും ചെയ്തു. സ്വന്തം സഹോദരിയുടെ സംരക്ഷകനാകേണ്ട സഹോദരൻ തന്നെ അവളെ നശിപ്പിച്ചു കളയുന്നു. ഇങ്ങനെ കുടുംബത്തിനുള്ളിൽ വീണ്ടും അധാർമികത ഉരുത്തിരിയുകയാണ്. താമാറിൻ്റെ സ്വന്തം സഹോദരനായിരുന്ന അബ്സലോം അമ്നോനെതിരെ പകരം വീട്ടി അമ്നോനെ കൊല്ലുന്നു. എന്നിട്ടും അമ്നോന് ഇത്രയധികം വലിയ ഒരു തെറ്റ് ചെയ്തു എന്നറിഞ്ഞിട്ടും ദാവീദിന് അദ്ദേഹത്തെ ശിക്ഷിക്കാനോ അദ്ദേഹത്തെ ഉപദേശിക്കാനോ സാധിക്കാത്ത വിധം അദ്ദേഹത്തിൻ്റെ ധാർമ്മികത നഷ്ടപ്പെട്ടു എന്ന ഒരു തരത്തിൽ നമുക്ക് പറയാൻ സാധിക്കും. വിശുദ്ധ ഗ്രന്ഥം പറയുക, അമ്നോൻ തൻ്റെ ആദ്യജാതനായതുകൊണ്ട് അവനെ ശിക്ഷിക്കാനോ അവനെ ഉപദേശിക്കാനോ ദാവീദ് കൂട്ടാക്കിയില്ല എന്നതാണ്. കുടുംബത്തിനകത്ത് തന്നെ വീണ്ടും കൊലപാതകങ്ങൾ നടക്കുകയും ധാർമ്മികമായ മൂല്യങ്ങൾ നഷ്ടപ്പെട്ടു പോവുകയും ചെയ്ത ഒരു കുടുംബ ബന്ധമാണ് ദാവീദിൻ്റെ കുടുംബത്തിനുള്ളിൽ നമ്മൾ കാണുക. ഒരു നിമിഷത്തെ തൻ്റെ ആഗ്രഹത്തിന് മനസ്സാക്ഷിക്ക് വിരുദ്ധമായി പ്രവർത്തിക്കാൻ പ്രലോഭിതനായ ദാവീദ് രാജാവിൻ്റെ ജീവിതത്തിൽ സംഭവിച്ചതാണ് ഇത്. ബാക്കി എല്ലാ തലങ്ങളിലും ദാവീദ് വിജയിയായ ഒരു രാജാവായിരുന്നു. ഇസ്രായേൽ ഏറ്റവും അധികം ഇഷ്ടപ്പെട്ട രാജാവാണ് ദാവീദ്. നാമും ഇന്ന് വിശുദ്ധ ഗ്രന്ഥത്തിലെ ഏറ്റവും അധികം ഇഷ്ടപ്പെടുന്ന രാജാവാണ് ദാവീദ്. ദാവീദ് തൻ്റെ ജീവിതത്തിലുണ്ടായ ദൈവത്തോട് ചെയ്ത പാപത്തിന് പരിഹാരം ചെയ്തുകൊണ്ട് അദ്ദേഹം പലയാവർത്തി പ്രാർത്ഥിക്കുന്നത് വിശുദ്ധ ഗ്രന്ഥത്തിൽ നമ്മൾ കാണുന്നുണ്ട്. അനുദിനം നമ്മൾ പ്രാർത്ഥിക്കുന്ന അമ്പത്തിയൊന്നാം സങ്കീർത്തനം പോലും അതിൻ്റെ ഒരു ഫലമല്ലേ. വളരെ അപ്രധാനമായിട്ട് ഈ കഥയിൽ നമ്മൾ കണ്ടുമുട്ടുന്ന ഒരു കഥാപാത്രമാണ് ഹിത്യനായ ഊറിയ. ഊറിയ വിശുദ്ധ ഗ്രന്ഥത്തിലെ അത്ര പ്രാധാന്യമില്ലാതെ കാണപ്പെടുന്ന ഒരാളാണെങ്കിൽ പോലും അദ്ദേഹത്തിൻ്റെ ജീവിതം നമ്മുടെ മുൻപിൽ ഒരു പാഠമാണ്. നമ്മൾ ഉറിയായുടെ കഥയിലേക്കൊന്ന് കടന്നു ചെന്നാൽ നമുക്ക് കാണാൻ സാധിക്കും, അദ്ദേഹം ഒരുപക്ഷെ ദാവീദ് സാവൂളിനെ ഭയപ്പെട്ട് മരുഭൂമിയിലൊക്കെ താമസിച്ചിരുന്ന കാലത്ത് ദാവീദിനോടൊപ്പം താമസിച്ച വിശ്വസ്തനായ ഒരു ഭൃത്യൻ ആയിരുന്നിരിക്കാം. ദാവീദിൻ്റെ ഭൃത്യന്മാരെല്ലാം, ദാവീദിൻ്റെ സേവകന്മാരെല്ലാം യുദ്ധഭൂമിയിലായിരിക്കുമ്പോൾ ഊറിയായെ ദാവീദ് തിരിച്ചു വിളിച്ചെങ്കിലും തൻ്റെ ഭാര്യയോടൊപ്പം ജീവിക്കാൻ ഒരു രാത്രി പോലും ചെലവഴിക്കാൻ ഇഷ്ടപ്പെടാതെ അദ്ദേഹം രാജ്യത്തോടും ദൈവത്തോടും തൻ്റെ യജമാനനോടും വിശ്വസ്തത പുലർത്തി. അവരുടെ സൈനികരുടെ ഇടയിലുള്ള ഒരു നിയമമായിരുന്നു, അവരുടെ കോഡ് ഓഫ് ഓണറാണ്, യുദ്ധമുഖത്തിലായിരിക്കുമ്പോൾ ഒരിക്കൽ പോലും തങ്ങളുടെ ഭവനത്തിലേക്ക് തിരികെ പോയി അവിടെ ഭാര്യയോടൊപ്പം ശയിക്കാൻ അവർക്ക് നിയമമില്ലായിരുന്നു. ആ നിയമത്തെ ലംഘിക്കാൻ രാജാവ് പ്രേരിപ്പിച്ചിട്ട് പോലും ഉറിയ ആ നിയമത്തെ പാലിക്കുകയാണ് ചെയ്യുക. ഉറിയ എന്ന വാക്കിൻ്റെ അർത്ഥം തന്നെ യഹോവയാണ് എൻ്റെ പ്രകാശം എന്നാണ്. തൻ്റെ പ്രകാശമായി യഹോവ തനിക്ക് തന്ന നിയമമായി തനിക്ക് ലഭിച്ചിരിക്കുന്ന ഈ ഭൃത്യനായിരിക്കുന്ന രാജാവിന് വേണ്ടി യുദ്ധം ചെയ്യുന്ന മനുഷ്യനെന്ന നിലയിൽ തനിക്ക് ലഭിച്ചിരിക്കുന്ന നിയമത്തെ കാത്തുപരിപാലിക്കുന്ന ഒരു വിശ്വസ്തനായ യഹോവയുടെ പ്രകാശമാണ് ഉറിയ. തൻ്റെ ജീവിതത്തോടെ തന്നെ ഏൽപ്പിച്ചിരുന്ന കാര്യങ്ങളോട് അദ്ദേഹം വിശ്വസ്തത പാലിച്ചു. അദ്ദേഹത്തെ നമുക്ക് ഇങ്ങനെ വിശേഷിപ്പിക്കാൻ സാധിക്കും: a man of principles, a man of honour, a man of respect. നമുക്ക് അങ്ങനെയൊക്കെ ഉറിയായെ കുറിച്ച് പറയാൻ സാധിക്കും. അത്രയേറെ വിശ്വസ്തതയോടെ ജീവിച്ച വ്യക്തി ഉറിയ ഇങ്ങനെയാണ് ദാവീദിനോട് പറയുക, എല്ലാവരും, എൻ്റെ യജമാനനുൾപ്പെടെ എല്ലാവരും യുദ്ധഭൂമിയിലെ പടക്കളത്തിൽ താവളമടിച്ച് താമസിക്കുമ്പോൾ ഞാൻ എങ്ങനെയാണ് ഭാര്യയോടൊത്ത് താമസിക്കുക എൻ്റെ ഭവനത്തിൽ? ദൈവത്തിൻ്റെ വാഗ്ദാന പേടകം ഞങ്ങളോടൊപ്പം യുദ്ധഭൂമിയിലുള്ളപ്പോൾ ഞാൻ എങ്ങനെയാണ് ഭാര്യയോടൊപ്പം ശയിക്കുക?
ഇതൊക്കെ ഒരു സൂചനയാണ്. ദൈവത്തോട് വിശ്വസ്തനായിരിക്കാൻ വിളിക്കപ്പെട്ട രാജാവ് ദൈവത്തോട് അവിശ്വസ്തത കാണിച്ചപ്പോൾ രാജാവിൻ്റെ ഭൃത്യനായ ഊറിയ താൻ ദൈവത്തോട് വിശ്വസ്തനാണെന്ന് തൻ്റെ ജീവിതത്തിലൂടെ തെളിയിച്ചു. യുദ്ധഭൂമിയിൽ അദ്ദേഹം മരണത്തിന് കീഴ്പ്പെടേണ്ടി വരികയും ചെയ്തു. പ്രിയപ്പെട്ടവരെ, ദൈവത്തോട് വിശ്വസ്തരായിരിക്കാനുള്ള നമ്മുടെയൊക്കെ വിളിയിൽ ഈ ഊറിയ എന്ന വിശുദ്ധ ഗ്രന്ഥത്തിലെ ഒട്ടും പ്രാധാന്യമില്ലാത്ത ഈ കഥാപാത്രം പോലും നമുക്ക് ഒരു ഉത്തമ ഉദാഹരണമായി തീരുകയാണ്. എന്നാൽ ദൈവത്തോട് വിശ്വസ്തനായിരിക്കാൻ വിളിക്കപ്പെട്ട രാജാവായ ദാവീദ് നമ്മുടെ ജീവിതത്തിൽ ഒരു പാഠമാവുകയാണ് അനുതപിക്കാൻ, ചെയ്ത തെറ്റുകളെ ഏറ്റുപറയാൻ. ദൈവം കാണുന്ന കാര്യങ്ങളെ നമുക്കൊരിക്കൽ പോലും ദൈവത്തിന് മുമ്പിൽ നിന്ന് മറച്ചു പിടിക്കാനാവില്ല എന്നതിൻ്റെ തെളിവാണ്. മനുഷ്യനെ ഭോഷനാക്കാൻ ഒത്തിരി പ്രാവശ്യം പരിശ്രമിച്ച ഒരു വ്യക്തിയാണ് ദാവീദ് തൻ്റെ ജീവിതത്തിൽ. എന്നാൽ ദൈവത്തെ ഭോഷനാക്കാൻ നമുക്കാർക്കും സാധിക്കുകയില്ലല്ലോ. ദൈവത്തോട് നിരന്തരം വിശ്വസ്തരായിരിക്കാനാണ് എല്ലാ കുടുംബങ്ങളും കുടുംബ ബന്ധങ്ങളും വിളിക്കപ്പെട്ടിരിക്കുക എന്നത് ദാവീദ് രാജാവിൻ്റെ ജീവിതത്തിൽ നിന്നും നമുക്ക് ലഭിക്കുന്ന ഒരു പാഠമാണ്. ദൈവത്തോടുള്ള അവിശ്വസ്തത കുടുംബത്തിൻ്റെ ഭദ്രത തന്നെ തകർത്ത് കളയും എന്നുള്ളതാണ് വിശുദ്ധ ഗ്രന്ഥം നമുക്ക് മുമ്പിൽ നൽകുന്ന പാഠം. ഏത് തെറ്റ് ചെയ്യുന്നവനും ദൈവത്തിൻ്റെ മുമ്പിൽ സ്വീകാര്യനായി തീരുന്ന വിധത്തിൽ പശ്ചാത്തപിക്കാനും അനുതപിക്കാനും സാധിക്കും എന്നത് ദാവീദ് രാജാവിൻ്റെ ജീവിതം നമുക്ക് മുമ്പിൽ വരച്ചു കാണിക്കുന്ന ഏറ്റവും വലിയ ഒരു പാഠമാണ്. ദൈവത്തോട് അവിശ്വസ്തത കാണിച്ചിട്ടും ദാവീദിനോട് ദൈവം എന്നും വിശ്വസ്തനായിരുന്നു എന്നുള്ളതാണ് ദാവീദിൻ്റെ ജീവിതത്തിലെ വിജയങ്ങളുടെയും അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെ ഉന്നതമായ സ്ഥാനങ്ങളുടെയും ഒക്കെ പിന്നിലുള്ള കഥ. ദൈവം നമ്മുടെ എല്ലാം ജീവിതങ്ങളോട് എന്നും എപ്പോഴും വിശ്വസ്തനായിരിക്കും. ദൈവത്തോട് വിശ്വസ്തരായിരിക്കുക എന്നുള്ളത് കുടുംബ ജീവിതത്തിൻ്റെ ഭദ്രതയ്ക്ക് അത്യന്താപേക്ഷിതമായിട്ടുള്ള ഒന്നാണ്. എല്ലാ മനുഷ്യ വ്യക്തികളുടെയും ജീവിതത്തിൽ തങ്ങൾക്ക് ലഭിച്ച വിളിയിൽ ദൈവത്തോട് വിശ്വസ്തരായിരിക്കാനാണ് നമ്മളെല്ലാവരും വിളിക്കപ്പെട്ടിരിക്കുക. നമുക്കെല്ലാവർക്കും മാതൃകയാണ് ദാവീദിൻ്റെ ജീവിതവും അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുള്ള ദൈവത്തിൻ്റെ മഹത്തായ ഇടപെടലുകളും. ഊറിയ എന്ന് പറയുന്ന ഈ അപ്രധാനമായ കഥാപാത്രവും നമ്മുടെ ജീവിതത്തിലെ ഒരു മാതൃകയായിട്ട് നിലകൊള്ളുകയാണ്. ദൈവത്തിൻ്റെ പ്രകാശമായി, ഞാൻ യഹോവയുടെ പ്രകാശമാണ് എന്ന് പറയാൻ തക്കവിധം ദൈവത്തോട് വിശ്വസ്തരായിരിക്കാൻ നമുക്കെല്ലാവർക്കും പരിശ്രമിക്കാം. ദൈവം നമ്മയെല്ലാം നമ്മുടെ കുടുംബങ്ങളെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.